നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട അഞ്ച് വിമാനത്താവളങ്ങളിൽ സുരക്ഷാ സംബന്ധമായ ഭീഷണി ലഭിച്ചതിനെ തുടർന്ന് ഇൻഡിഗോ എയർലൈൻസ് ഉടനടി വിമാനത്താവള അധികൃതരെയും സുരക്ഷാ ഏജൻസികളെയും വിവരം അറിയിച്ചു. ഈ സുരക്ഷാ മുന്നറിയിപ്പിൽ ഡൽഹി, മുംബൈ, ചെന്നൈ, ഹൈദരാബാദ്, തിരുവനന്തപുരം എന്നീ വിമാനത്താവളങ്ങളുടെ പേരുകളാണ് പരാമർശിച്ചിരുന്നത്. ഇന്ന് ഉച്ചയോടെയാണ് ഇൻഡിഗോയ്ക്ക് ഡിജിറ്റൽ മാർഗത്തിലൂടെ ഈ സുരക്ഷാ ഭീഷണി ലഭിച്ചത്. ഇമെയിൽ വഴിയല്ല, മറിച്ച് മറ്റ് ഡിജിറ്റൽ മാർഗങ്ങളിലൂടെയാണ് സന്ദേശം ലഭിച്ചതെന്നും അധികൃതർ സൂചിപ്പിച്ചു. സുരക്ഷാ ഭീഷണിയെക്കുറിച്ച് വിവരം ലഭിച്ച ഉടൻ തന്നെ ഇൻഡിഗോ ബന്ധപ്പെട്ട വിമാനത്താവള അധികൃതർക്കും സുരക്ഷാ അധികാരികൾക്കും മുന്നറിയിപ്പ് നൽകി. ബുധനാഴ്ച വാരണാസിയിലേക്കുള്ള ഒരു എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന് ബോംബ് ഭീഷണി ലഭിച്ചു. ഇത് സർക്കാർ നിയോഗിച്ച ബോംബ് ത്രെട്ട് അസസ്മെന്റ് കമ്മിറ്റിക്ക് അടിയന്തരമായി മുന്നറിയിപ്പ് നൽകാൻ എയർലൈൻ അധികൃതരെ പ്രേരിപ്പിച്ചു. ഞങ്ങളുടെ വാരണാസി വിമാനങ്ങളിൽ ഒന്നിന് സുരക്ഷാ ഭീഷണി ലഭിച്ചു. പ്രോട്ടോകോൾ അനുസരിച്ച് ഉടൻ തന്നെ അധികൃതരെ അറിയിക്കുകയും ആവശ്യമായ എല്ലാ സുരക്ഷാ നടപടികളും ഉടൻ ആരംഭിക്കുകയും ചെയ്തു എന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വക്താവ് പ്രസ്താവിച്ചത്. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. എല്ലാ യാത്രക്കാരെയും പുറത്തിറക്കി നിർബന്ധിത സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം വിമാനം സർവീസിനായി വിട്ടു നൽകുമെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തിരുന്നു. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം പത്ത് പേർ കൊല്ലപ്പെടുകയും നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്ത സ്ഫോടനത്തെ തുടർന്ന് രാജ്യത്തെ വിമാനത്താവളങ്ങളിലെല്ലാം തന്നെ കർശന സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സുരക്ഷാ പരിശോധനകൾ അടക്കം കർശനമാക്കിയ സാഹചര്യത്തിൽ യാത്രക്കാർക്ക് മുന്നറിയിപ്പുകളുണ്ട്. നിലവിൽ ബംഗളൂരുവിലെ കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളവും തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളവും ചൊവ്വാഴ്ച യാത്രക്കാർക്ക് മുൻകൂട്ടി എത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള വിമാനത്താവളങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നതിനാൽ എല്ലാ യാത്രക്കാരും അവരുടെ യാത്ര മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് ബി എൽ ആർ വിമാനത്താവളത്തിൽ എത്തിച്ചേരണമെന്നും കെമ്പഗൌഡ വിമാനത്താവളത്തിന്റെ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ഒരു ഉപദേശത്തിൽ പറയുന്നു. വിമാന സംബന്ധമായ അപ്ഡേറ്റുകൾക്കായി വിമാന കമ്പനികളുമായി സമ്പർക്കം പുലർത്തണമെന്നും കാലതാമസം ഒഴിവാക്കാൻ സ്ക്രീനിങ്ങിനും മറ്റ് യാത്രാ നടപടികൾക്കും മതിയായ സമയം അനുവദിക്കണമെന്നും യാത്രക്കാരോട് അഭ്യർത്ഥിച്ചു. നിങ്ങളുടെ യാത്ര സുരക്ഷിതമായും സുഗമമായും നിലനിർത്താൻ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ സഹകരണത്തിനും ധാരണയ്ക്കും ഞങ്ങൾ നന്ദിയുള്ളവരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പുറപ്പെടുന്ന യാത്രക്കാർക്കായി കർശന സ്ക്രീനിംഗ് പ്രോട്ടോകോൾ പ്രഖ്യാപിക്കുകയും യാത്രക്കാർ ഷെഡ്യൂൾ ചെയ്ത പുറപ്പെടലിന് മുമ്പ് എത്തിച്ചേരുകയും സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കുകയും ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയാണ് തങ്ങളുടെ മുൻഗണനയെന്ന് ഊന്നിപ്പറഞ്ഞു. ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപമുള്ള ഒരു ട്രാഫിക് സിഗ്നലിൽ സാവധാനത്തിൽ നീങ്ങിയിരുന്ന ഹൂണ്ടായ് I twenty എന്ന കാർ നിർത്തിയപ്പോഴാണ് സ്ഫോടനമുണ്ടായത്. രാജ്യ തലസ്ഥാനത്തെ മുഴുവൻ നടുക്കിയ ഒരു സ്ഫോടനമായിരുന്നു സംഭവിച്ചത്. ഇതിന്റെ ഭാഗമായിട്ട് വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും മാളുകളിലും എല്ലാം തന്നെ കർശനമായിട്ടുള്ള സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്.